മാംഗ്ലൂരാണ് പഠിക്കണേന്ന് പറഞ്ഞപ്പോൾ പലരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് അവിടുത്തെ ഫുഡ് എന്താ പാട് എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയ ശേഷം തന്നെത്താനെ ഫുഡ് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഫുഡിനൊക്കെ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, ഇതുവരെ അടുക്കള കാണാത്ത ടീംസാണ് ഞാനും എന്റെ കൂടെ ഉള്ളവർ. പക്ഷേ ഇപ്പൊ അങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റ് ടൈമിൽ നല്ല അടിപൊളി കേരള ഫുഡ് നമ്മുടെ വീടിന്റെ മുമ്പിൽ ഇതേ ഇവർ കൊണ്ടുവന്ന് തരാറുണ്ട്. മാംഗ്ലൂർ പഠിക്കണ മലയാളി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി കേരള ഫുഡ് സെർവ് ചെയ്യുന്ന ടീംസാണ് ഇത് ഈ എഫ് ഡോർ എന്ന് പറയുന്ന മെസ് ഫുഡ്. കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് ഇവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഫുഡ് മേടിച്ച് കഴിക്കാറ്. അതാകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കറക്റ്റ് ടൈമിന് നല്ല അടിപൊളി ഫുഡ് ഇവര് നമ്മുടെ വീട്ടിൽ എത്തിച്ചേരും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും രാത്രിക്കത്തെ ഡിന്നറും ഇത് രണ്ടുപേരും എത്തിച്ചേരുന്നുണ്ടെങ്കിലും എന്റെ ഫേവറേറ്റ് ചോയ്സ് എന്ന് പറഞ്ഞാൽ ഇവരുടെ രാത്രിക്കത്തെ ഫുഡ് തന്നെയാണ്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ പുട്ടും കടലക്കറിയും ദോശയും സാമ്പാറും ഇഡ്ഡലിയും ചട്നി, അങ്ങനെ ഒരുപാട് ഫുഡ് കിട്ടുന്നുണ്ട്. ഇവരുടെ രാത്രി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറും നല്ല ചിക്കൻ കറിയും, അതേപോലെ വെള്ളിയാഴ്ച ആണെന്നുണ്ടെങ്കിൽ ചിക്കൻ ബിരിയാണി, ഇനിയിപ്പോ ചൊവ്വാഴ്ച ആണെന്നുണ്ടെങ്കിൽ ചിക്കൻ മച്ചുബൂസും കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങളും എന്നെ പോലെ മാംഗ്ലൂർ പഠിക്കുകയാണ്, ഇതേപോലെ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഒന്നും നോക്കണ്ട, മാംഗ്ലൂർ പഠിക്കണം നിങ്ങളുടെ ചങ്കിനി റീൽ ഒന്ന് അയച്ചു കൊടുത്താളി.